ഇന്ത്യൻ തെരുവുകളെന്നും തിരക്കിന്റെയും നിറങ്ങളുടെയും ഒരു കലവറ തന്നെയാണ്. നാട്ടുകാരുടെ ഇടയിൽ നടക്കുമ്പോൾ വിദേശികൾക്ക് പലപ്പോഴും ഭാഷാ തടസ്സവും വലിയ വെല്ലുവിളിയായി മാറുന്നുണ്ടായിരുന്നു. ഇംഗ്ലീഷ് സംസാരിക്കാൻ പ്രാവീണ്യമില്ലാത്ത ചെറിയ കടകളിലെ വ്യാപാരികൾ ആശയവിനിമയം നടത്താൻ ശ്രമിക്കുന്നതിനിടെ പലപ്പോഴും രസകരമായ തെറ്റിദ്ധാരണകളിൽ സൃഷ്ടിക്കപ്പെടാൻ സാധ്യതയുണ്ട്. ഒരു സാധാരണ ദിനത്തിൽ സംഭവിച്ചതും സോഷ്യൽ മീഡിയയിൽ വൈറലായതുമായ ഒരു സംഭവം ഇതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ്. ഒരു വിദേശി തെരുവിലൂടെ നടക്കുന്നതിനിടെ ടീഷർട്ടും പാന്റും വിൽക്കുന്ന ഒരു കടയിലേക്ക് കയറുകയാണ്. സാധാരണ വസ്ത്രവ്യാപാരത്തിനിടയിൽ നടന്ന സംഭാഷണം അത്രമേൽ രസകരമായിരുന്നു. അത് പിന്നാലെ ലക്ഷക്കണക്കിന് ആളുകളുടെ ചിരിപ്പിക്കുന്ന തരത്തിലേക്കുള്ള ഒരു വൈറലായി മാറുകയായിരുന്നു. കടക്കാരൻ ലളിതമായി ചോദിച്ച ചോദ്യം, വിദേശിക്ക് നൽകിയ മറുപടി, തുടർന്ന് കടക്കാരന്റെ മുഖത്ത് വന്ന നിരാശ, ഇതെല്ലാം ചേർന്ന് ഹാസ്യത്തിന്റെ ഒരു അസാധാരണമായ നിമിഷമാണ് അവിടെ ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. സംഭവം ആരംഭിച്ചത് വളരെ സാധാരണമായ രീതിയിലായിരുന്നു. വിദേശി കടയിലേക്ക് വന്ന ടീഷർട്ടുകൾ നോക്കുകയാണ്. കടയുടമ സൗഹൃദപൂർവ്വം സമീപനം ചോദിച്ചു, ഇത് നിങ്ങൾക്ക് വേണ്ടിയാണോ? ഇതിനോട് വിദേശി സ്വാഭാവികമായ മറുപടി നൽകി, ഇല്ല, ഇതെന്റെ ഗേൾഫ്രണ്ടിന് വേണ്ടിയാണ്. ഇതാണ് തുടർന്നുണ്ടായ സംഭാഷണത്തിനുള്ള വഴിത്തിരിവായത്. കടക്കാരനെ ഇത് കേട്ടതും ഉടൻ തന്നെ കൗതുകം തോന്നി. അവൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഒരു കാമുകിയോ അത് രണ്ട് കാമുകിയോ? വിദേശിയെ അല്പം ആശ്ചര്യപ്പെടുത്തുന്ന തരത്തിലുള്ള ഈ ചോദ്യം സോഷ്യൽ മീഡിയ പ്രേക്ഷകർക്ക് ഒരുപാട് രസകരമായിട്ടുള്ള ഒരു അനുഭവമാണ് സമ്മാനിച്ചത്. ഇന്ത്യയിലെ തെരുവുകളിൽ സാധാരണക്കാരായ ആളുകൾ പോലും തമാശ നിറഞ്ഞ ഭാഷ ഉപയോഗിക്കുന്നതിനാൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ വിദേശികൾക്ക് അനുഭവിക്കാൻ അപൂർവമായിട്ടുള്ള ഒരു അനുഭവമായിട്ടാണ് മാറുന്നത്. കടയുടമയുടെ ചോദ്യം കേട്ടപ്പോൾ വിദേശി ഒരു നിമിഷം ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചിരിയോടുകൂടി മറുപടി നൽകി, എനിക്കൊരു കാമുകിയുണ്ട്, എന്നാൽ ഞാൻ ഇപ്പോഴും മറ്റൊരാളിനായി തിരയുകയായിരുന്നു എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. കടക്കാരൻ അത് കേട്ട് മുഖത്ത് വന്ന ആശയക്കുഴപ്പവും നിരാശയും വീഡിയോ കാണുന്നവരെ ഇരട്ടിയായി ചിന്തിപ്പിക്കുന്നതായിരുന്നു. ഒരാളെ ഇനിയും തിരയുകയോ? വിദേശി ഇതിനോട് ഉടൻ തന്നെ പ്രതികരിച്ചു, ഇല്ല, ഇപ്പോൾ ഒരാൾ മാത്രമേ ഉള്ളൂ. ഇതോടെ കടക്കാരന്റെ മുഖം വാക്കുകൾക്കപ്പുറം പലതും പറഞ്ഞുപോയി. ചില്ലറ കടയിൽ സാധാരണ സംഭാഷണങ്ങൾ പോലും ഇങ്ങനെ ഹാസ്യത്തിലേക്ക് മാറുന്നത് ഇന്ത്യയിലെ നാട്ടിൻപുറ സംസ്കാരത്തിന്റെ സ്വാഭാവിക സൗന്ദര്യമാണ്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ വെറും ചിരിയുടെ കാര്യം എന്നതിനേക്കാൾ കൂടുതലാണ്. സംസ്കാരങ്ങളുടെ ഇടയിലുള്ള ഭേദങ്ങളും ഭാഷയുടെ മതിലുകളും പലപ്പോഴും രസകരമായ രീതിയിൽ പ്രകടമാവുന്നതാണ്. വിദേശികൾക്ക് അവരുടെ നേരിട്ടുള്ള വാക്കുകൾ പലപ്പോഴും നാട്ടുകാരുടെ മനസ്സിൽ മറ്റൊരു അർത്ഥമാകുമ്പോൾ സംഭാഷണം വെറുതെ അല്ലാത്ത തമാശയായി മാറുകയാണ്. ഈ സംഭവത്തിൽ ഗേൾ ഫ്രണ്ട് എന്ന വാക്ക് കേട്ടപ്പോൾ ഇന്ത്യയിലെ പലരും സാധാരണയായി കരുതുന്ന പോലെ ഒരാളിൽ കൂടുതൽ ഉണ്ടാകുമോ എന്ന ചിന്തയാണ് കടക്കാരനെത്തിയത്. ഇത് ഇന്ത്യയിലെ കുടുംബ കേന്ദ്രിതമായ സംസ്കാരവും പാശ്ചാത്യരുടെ വ്യക്തിപരമായ സ്വാതന്ത്ര്യബോധവും തമ്മിലുള്ള ഒരു ചെറിയ സംഘർഷം പോലെ കാണപ്പെടുകയാണ്. വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ അപ്ലോഡ് ചെയ്തതോടെ അത് വൈറലാകാൻ അധികം സമയമൊന്നും എടുത്തില്ല. ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ആയിരക്കണക്കിന് പ്രേക്ഷകർ അത് കാണുകയുണ്ടായി. അവരുടെ കമന്റുകളും പ്രതികരണങ്ങളും വീഡിയോയെ കൂടുതൽ രസകരമാക്കി. വിദേശിക്ക് ഒരേ ഒരു കാമുകി മാത്രമാണെന്ന് കേട്ടപ്പോൾ ബ്രോ നിരാശനായി എന്നൊരു കമന്റ് വലിയ രീതിയിൽ പ്രചരിച്ചിട്ടുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിൽ യുവജനങ്ങൾക്ക് ഇത്തരം ഹാസ്യ വീഡിയോകൾ ഏറ്റെടുത്ത് തമാശയായി മാറുമ്പോൾ സാധാരണ സംഭവങ്ങൾ പോലും ആഗോള ശ്രദ്ധ നേടുകയാണ്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഭാഷാ പ്രശ്നങ്ങളെക്കുറിച്ചും സാംസ്കാരികപരമായ ഭേദങ്ങളെക്കുറിച്ചും വലിയൊരു ചർച്ചയ്ക്ക് ഇടവരുത്തുന്നതാണ്. വിദേശികൾ ഇന്ത്യയിലെത്തുമ്പോൾ പലരും പ്രാദേശിക ഭാഷ മനസ്സിലാക്കാത്തതിനാൽ ചെറിയ കാര്യങ്ങളിലും ആശയക്കുഴപ്പം നേരിടാറുണ്ട്. എന്നാൽ ഇന്ത്യക്കാരുടെ സൗഹൃദപരമായ സമീപനവും തമാശപരമായ സംഭാഷണങ്ങളും അവരെ അലട്ടുന്നതിനേക്കാൾ രസകരമായ അനുഭവങ്ങളായി മാറുകയാണ്.